അപ്പം welcome back to my Dublin Mallu World എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ആ, ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. സോ നമ്മൾ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് അതിലൊക്കെ കുറേയധികം നല്ല എൻഗേജ്മെൻറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പം അതുപോലെ തന്നെ കൃപാസനത്തിൻ്റെ വീഡിയോകൾക്ക് ഒത്തിരി ആളുകൾ മെസ്സേജ് അയക്കുകയും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് സംശയങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ലൊരു ആ, കാര്യം തന്നെയാണ്. നമ്മുടെ ആ, ആ ഒരു ചാനൽ ഗ്രോ ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. സോ നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു സപ്പോർട്ട് അതിൻ്റെ പുറകിലുണ്ട്. ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ് അതിൻ്റെ ഓരോ കാര്യങ്ങൾക്കും. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കമൻസുകളും ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട് ദിവസേന. ഞാൻ പറ്റുന്നവർക്കൊക്കെ മറുപടി എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്. ആ, എല്ലാ സംശയങ്ങളും ഫോൺ ഫോൺ മെസ്സേജുകളിലായും വാട്സപ്പ് മെസ്സേജുകളായും അതുപോലെ തന്നെ ഇമെയിൽ മെസ്സേജുകളൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് എത്താറുണ്ട്. സോ അതൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സോ കൃപാസനത്തിൻ്റെ മരിയൻ ഉടമ്പടി നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ക്രിസ്ത്യൻ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നമ്മൾ ക്രിസ്ത്യൻ ലൈഫിൽ നമ്മൾ പാലിച്ച് പോരേണ്ട കുറച്ച് നിബന്ധനകൾ അല്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ, അസസ്മെൻറ്റ് ഏരിയാസാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോകുന്നത്. മോസ്റ്റ്ലി നമ്മൾ വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചാണ് ആദ്യം ഇതിനകത്ത് പറയുന്നത്. സോ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ നമ്മൾ ചെയ്തു പോരേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളാണ് ഇതിനകത്ത് നമ്മൾ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം ദിവ്യബലിയിലുള്ള പങ്കാളിത്തമാണ്. നമ്മുടെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ, നയൻറ്റി ഡേയ്സ് നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉടമ്പടിയിൽ നമ്മൾ പാലിച്ചു പോരേണ്ട ദിവ്യ കുർബാനയിലുള്ള പങ്കാളിത്തം ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. ആക്ച്വലി ഒന്നെങ്കിൽ നമുക്ക് ദിവസേന നമ്മുടെ എവിടെയാണോ നമ്മുടെ ഇടവ പള്ളി, ആ പള്ളിയിൽ പോയിട്ട് നമ്മൾ കുർബാന കാണുക എന്നുള്ളൊരു കാര്യമാണ്. ദിവസേന നമ്മൾ കുർബാന കാണാം. അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ മാത്രം കുർബാനയ്ക്ക് പോകുന്നവരൊക്കെ ഉണ്ടല്ലേ. സോ അപ്പം അങ്ങനെ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അതനുസരിച്ച് നമ്മൾ കുർബാനയിലുള്ള പങ്കാളിത്തം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മോസ്റ്റ്ലി നമ്മൾ കുർബാനയിലുള്ള പങ്കാളിത്തത്തിന് മുടക്കം വരുത്താതിരിക്കുക. Because നമ്മുടെ ഉടമ്പടി പാലിച്ച് പോകുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ഒരു നിബന്ധനയാണ് വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം. സോ അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാതെ തന്നെ നമുക്ക് മാക്സിമം ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മൾ പള്ളിയിൽ പോയിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരെടുത്ത് പറഞ്ഞ ക്ലാസ്സിലെടുത്ത് പറയുന്ന ഒരു കാര്യമാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഇടവക പള്ളിയിൽ മോസ്റ്റ്ലി തന്നെ പോയി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. നമ്മുടെ ഇടവക പള്ളിയിൽ തന്നെ കുർബാന പോയി കാണുക, അതിൽ കുർബാനയിലും അതുപോലെ തന്നെ അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അവരെടുത്ത് പറയുന്ന ക്ലാസ്സിൽ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഇടവപ്പള്ളി തന്നെ പോയിട്ട് കുർബാന കാണണം എന്നുള്ളത്. സോ പറ്റുന്നവരൊക്കെ ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. ഞായറാഴ്ചകളിൽ കുടുംബ കുർബാന മുടക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞായറാഴ്ചകളിൽ എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കുർബാനയിലെ പങ്കാളിത്തം നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാവരും പാലിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുമ്പസാരത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം കുമ്പസാരമാണ്. നമ്മൾ വിശുദ്ധ വിശുദ്ധ കുർബാനയെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വിശുദ്ധ കുമ്പസാരം. ഇപ്പോൾ കുമ്പസാരം ചെയ്യുന്ന സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്, കുമ്പസാരിക്കാറ് കുമ്പസാരിക്കണം. അതുപോലെ തന്നെ മാസത്തിലൊരിക്കലാണ് കുമ്പസാരിക്കുന്നത്, അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് മുകളിലാണ്. ആ രീതിയിലാണ് മൂന്നൊരു ഓപ്ഷൻ തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കുമ്പസാര രീതി അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ കുമ്പസാരിക്കേണ്ടത്, അപ്പം നിങ്ങൾക്ക് എപ്പോഴാണോ കുമ്പസാരിക്കാൻ തോന്നുന്നത്, നിങ്ങളുടെ ഒരു ആവശ്യം എപ്പോഴാണോ അത് കുമ്പസാരത്തിലൂടെ നടത്തി കുമ്പസാരം ചെയ്ത് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ചൊരു കാര്യമാണ്. നമ്മൾ ഇപ്പോൾ ഹിന്ദു ഹിന്ദുക്കളെ ഇപ്പോൾ ക്രിസ്ത്യൻസ് അല്ലാത്ത ആളുകൾ ഒന്നും ഇങ്ങനെയുള്ള കുദാശകളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതിനുള്ള ബാക്കി എന്തെല്ലൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ക്ലാസ്സുകളിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് ചെയ്യും. ക്രിസ്ത്യൻസിനാണ് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളെ കുറിച്ച് ഉള്ള കുറേ ടോപ്പിക്സാണ് ഞാനിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലുള്ള ഒരു പങ്കാളിത്തം. ഒത്തിരി പേര് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കുടുംബ പ്രാർത്ഥനയിൽ നമ്മുടെ വീട്ടിൽ ഒരു ഏഴ് മണിക്കും എട്ട് എട്ട് മണിക്കും അല്ലെങ്കിൽ എട്ടരയ്ക്കൊക്കെ സമയത്ത് നമ്മുടെ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഏതെങ്കിലും രീതിയിലുള്ള പ്രാർത്ഥന നമ്മൾ നടത്താറുണ്ട്. മോസ്റ്റ്ലി എല്ലാ വീടുകളിലും നമ്മൾ ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥിക്കാറുള്ളത്. അപ്പം കുടുംബ പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തം എപ്പോഴും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അടുത്ത കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും വീട്ടിലുണ്ടായിരിക്കുക. നമ്മൾ പ്രാർത്ഥനയിൽ ഫുള്ള് ആയിട്ട് ആദ്യം തൊട്ട് അവസാനം വരെ പ്രാർത്ഥനയിൽ പൂർണ്ണമായിട്ടും പങ്കെടുത്തുകൊണ്ട് ജപമാലയിൽ നമ്മൾ നമ്മുടെ പങ്കാളിത്തം അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കാളിത്തം അറിയിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിന് മുടക്കം വരുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സോ എല്ലാ രീതിയിലും കുടുംബ പ്രാർത്ഥനയിൽ പങ്കാളിത്തം ഉണ്ടാക്കി അത് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് കുടുംബം ഒന്നാകെ പ്രാർത്ഥിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. സോ അപ്പോൾ അതിനൊന്നും മുടക്കം വരുത്താതിരിക്കുക. ഓക്കെ. അതുപോലെ തന്നെ ബൈബിൾ വായനയെക്കുറിച്ച് ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ നമുക്ക് എപ്പോഴൊക്കെയാണോ ടൈം കിട്ടുന്നത്, നമുക്ക് കിട്ടുന്ന ടൈം അനുസരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ബൈബിൾ വായിക്കുക. ഏതെങ്കിലും ഒരു അധ്യായം വായിച്ച് ധ്യാനിച്ച് അങ്ങനെ നമ്മൾ ഉടമ്പടിയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ക്ലാസ്സിന് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കൃപാസനത്തിൻ്റെ ക്ലാസ്സിലെടുക്കുന്ന സമയത്ത് നമ്മൾ ഏതൊക്കെ ബൈബിൾ വചനങ്ങളാണ് ഈ ഒരു ഉടമ്പടിയിലിരിക്കുന്ന സമയത്ത് വായിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ സാറ്, അവിടുത്തെ ഒരു സാറ് ക്ലാസ് എടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ക്ലാസ്സുകളിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് എല്ലാ വചനങ്ങളും നമ്മളൊരു പേപ്പറിൽ എഴുതിയെടുക്കാറുണ്ട് സാധാരണ. അപ്പം ആ വചനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ തിരിച്ചു വന്നതിന് ശേഷം ഉടമ്പടിയിലായിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ പോയി വായിച്ച് ധ്യാനിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ആ വചനങ്ങൾ കാര്യം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ ബൈബിൾ വായനയിൽ. അതുപോലെ തന്നെ അതിന് മുടക്കം വരുത്താതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഉടമ്പടിയിലായിരിക്കുന്ന സമയങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും തന്നെ മാക്സിമം ടൈം കണ്ടെത്തി നമ്മുടെ ബൈബിൾ വായന തുടർന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഉടമ്പടി നിബന്ധന പ്രകാരം കൽപ്പനകൾ നമുക്ക് നമ്മുടെ കൽപ്പനകൾ തന്നിട്ടുണ്ട്. നമുക്കറിയാം, ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ നമുക്ക് അറിയാം, നമ്മുടെ പത്ത് കൽപ്പനകൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പാലിച്ചുകൊണ്ട്, നമ്മുടെ കൽപ്പനകളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ ഉടമ്പടിയിലായിരിക്കാൻ ശ്രമിക്കുക. ആ കൽപ്പനകളിൽ മാറ്റങ്ങളൊന്നും വരുത്താതെ അതിൽ പാലിക്കാതിരിക്കാതിരിക്കുക അവസ്ഥയിലേക്ക് വരാതെ എല്ലാ ഉടമ്പ കൽപ്പനകളും പാലിച്ചുകൊണ്ട് വേണം നമ്മൾ ഉടമ്പടിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രത്യേകം ശ്രമിക്കുക കേട്ടോ. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട് എന്നുള്ളത് ചെയ്യാറുണ്ടോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പം കാരുണ്യ പ്രവർത്തികൾ പൊതുമേഖല അല്ലെങ്കിൽ അപരിചിത അപരിചിതരുടെ ഇടയിലുള്ള കാരുണ്യ പ്രവർത്തനം, നമുക്കറിയാൻ പാടില്ലാത്തവരുടെ ഇടയിൽ നമ്മൾ പല രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനം ചെയ്യാറുണ്ടല്ലേ. ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇപ്പം വസ്ത്രങ്ങൾ, ഇപ്പം ഈ അനാഥശാലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വസ്ത്രം വേണ്ടവർക്ക് നമ്മുടെ വസ്ത്രങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് അതിനുള്ള പൈസ കൊടുക്കുകയോ ഒക്കെ പല രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളുണ്ടല്ലേ, അത് ചെയ്യാറുണ്ട്. അതുപോലെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ അയൽവാസികളുടെ ഇടയിൽ, ഇപ്പോൾ അയൽവാ അയൽവക്കത്ത് ആരെങ്കിലും ഒരു ചികിത്സയ്ക്ക് സഹായമായിട്ട് നമ്മൾ കുറച്ച് പൈസ നൽകി, അല്ലെങ്കിൽ അവർ രോഗിയായിരുന്ന സമയത്ത് ആശുപത്രിയിൽ പോയി സന്ദർശിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ, വീട്ടു വയ്യാത്തവരൊക്കെയാണ് നമ്മൾ ചിലപ്പം വീട്ടു സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കാളികളാകുക. അത് ബന്ധുക്കളുടെ ഇടയിലും അയൽവാസികളുടെ ഇടയിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഈ ഒരു കൃപാസന ഉടമ്പടിയിലിരിക്കുമ്പോൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ കുടുംബത്തിനകത്തുള്ള കാരുണ്യ പ്രവർത്തികളുണ്ട് ഒത്തിരി അല്ലേ. നമ്മൾക്ക് നമ്മൾ ഈ ഇതുപോലെ നമ്മുടെ ഈ കൃപാസനത്തിൻ്റെ ഈ ഒരു അറിവിനെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ കൃപാസന ഉടമ്പടിയെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് പറയുക, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കുക. അങ്ങനെയുള്ള ബന്ധുക്കളുടെ ഇടയിൽ നമ്മുടെ കുടുംബങ്ങളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിൽ തന്നെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ഒത്തിരിയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തികമായിട്ട് സഹായിക്കുക, അല്ലെങ്കിൽ അല്ലാതെ സാമ്പത്തികമല്ലാത്ത പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മളൊരു പാർട്ടായി നിന്നുകൊണ്ട് അവരെ സഹായിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കുടുംബത്തിനകത്തുള്ള കാരുണ്യ പ്രവർത്തികളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനാ സമയം ഉണ്ടായിരിക്കണം. അത് ചിലപ്പോൾ അര അരമണിക്കൂറാവാം, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആവാം, മുപ്പത് മിനിറ്റ് ആവാം. അതെല്ലാം എല്ലാവർക്കും വ്യത്യസ്തമാണ്. ഇപ്പം ഞാനൊക്കെ എന്താ പറയുക, ഉടമ്പടിയിലായിരുന്ന സമയത്ത് ഞാനെപ്പോഴും ഒരു ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒരു പേഴ്സണൽ പ്രെയർ എന്നുള്ള രീതിയിൽ, അത് അത് ഒരു പക്ഷേ നമ്മൾ ദൈവത്തെ ധ്യാനിക്കുന്ന പല രീതിയിലായിരിക്കും. ഒരു പക്ഷേ നമ്മൾ വചനങ്ങൾ വായിച്ച് ധ്യാനിച്ചിരുന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കാം, അത് ചിലപ്പോൾ പാട്ടുകളായിട്ട് പാടുന്നതായിരിക്കാം. ഞാനൊക്കെ പാട്ടുകളായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ മാതാവിൻ്റെ പാട്ടുകളൊക്കെ കുറേ നേരം ഇരുന്ന് പാടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മളൊരു വ്യക്തിപരമായ പ്രാർത്ഥനാ സമയം നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കുക. പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ ഒരു മണിക്കൂറോ, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ, നിങ്ങളുടെ ടൈം അവൈലബിലിറ്റി എങ്ങനെയാണ്, അതനുസരിച്ച് നമ്മളൊരു വ്യക്തിപരമായ പ്രാർത്ഥനാ സമയം കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യം നമുക്ക് ഉടമ്പടി എടുക്കുന്ന സമയത്തുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഉടമ്പടി നിബന്ധന പ്രകാരം നമ്മൾ ചെയ്യേണ്ട പ്രേക്ഷിത പ്രവർത്തനം ഒന്നുകിൽ നമ്മുടെ ക്രൈസ്തവരുടെ ഇടയിലോ പൊതുമേഖലകളിലോ അല്ലെങ്കിൽ ക്രൈസ്തവ മേഖലകളിൽ മാത്രമോ, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനം ഇൻ the sense നമ്മൾ പ്രേക്ഷിതരായിട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നമ്മുടെ കൃപാസനത്തെക്കുറിച്ച് മറ്റുള്ളവരേക്ക് പറഞ്ഞെത്തിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കൃപാസന പത്രത്തെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ കൃപാസനത്തിൻ്റെ കൃപാസന പള്ളിയെക്കുറിച്ച് പറയുക, മരിയൻ ഷ്രൈനെക്കുറിച്ച് പറഞ്ഞ് മറ്റുള്ളവരേക്ക് എത്തിക്കുക, അങ്ങനെ കുറേ ഒത്തിരി രീതിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ പല മേഖലകളിൽ നമ്മൾ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇവിടെ കൃപാസനത്തിനുടമ്പടി മരിയൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട പാലിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഇത്. അതുപോലെ തന്നെ കൃപാസനം ഏകദിന ഉപവാസ ഉടമ്പടി ധ്യാനത്തിൽ മുടങ്ങാതെ വന്ന് പ്രാർത്ഥിക്കുക. അത് അത് ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മളിപ്പം ഉടമ്പടി എടുക്കുന്ന ചിലപ്പം കണ്ണൂരിൽ നിന്നായിരിക്കും ഉടമ്പടി എടുക്കുന്നത്. അപ്പം നമുക്ക് പോയി ധ്യാനിക്കുക എന്നുള്ളത് പക്ഷേ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമില്ല. പക്ഷെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് പോയി ധ്യാനിക്കാം. ഞാൻ പോയി ധ്യാനിക്കുമായിരുന്നു ഒരു ദിവസം, പിന്നെ എന്താണ് ആദ്യത്തെ ഉടമ്പടിയിൽ. രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ നമ്മുടെ ഞാൻ ലൈവായിട്ട് നമ്മുടെ ഫേസ്ബുക്കിൽ വരുന്ന അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല വാച്ച് ചെയ്യുമായിരുന്നു, ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃപാസന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്നെങ്കിൽ പോയി ആവാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിലോട് കൂടി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ YouTube, Facebook, Shalom T V, Goodness T V, അങ്ങനെയുള്ള എല്ലാ രീതികളും കൃപാസനത്തിൻ്റെ ഭാഗങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പറയുന്ന വേറൊരു കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്വന്തം ഇടവകയിലെ സഹകരണം. അത് പല രീതിയിലാണ്. നമ്മുടെ സ്വന്തം ഇടവകയിൽ നമ്മുടെ പല സംഘടനകളുണ്ടല്ലേ. ഇപ്പം നമ്മൾ നമ്മുടെ ഏജിനനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടന ഏതാണോ അതിൽ അതിൽ ഒരു ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ എന്നാണ് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വാർഡ് മെമ്പറായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മിഷൻ ലീഗിൻ്റെയോ, അപ്പം ഈ നിങ്ങൾ ഏത് പ്രായക്കാരാണോ അതനുസരിച്ച് നിങ്ങൾ യൂത്തിലാണെങ്കിൽ യൂത്തിൻ്റെ രീതിയിൽ ഏത് സംഘടനയിലാണോ പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തിക്കുന്ന സംഘടനയിൽ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് നിന്നുകൊണ്ട് ഇടവക സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇടവകയിൽ സഹകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ പെരുന്നാളാവാം, നമ്മുടെ കല്യാണങ്ങളാവാം, പിന്നെ എന്താണ് പ്രാർത്ഥനാ കൂട്ടായ്മകളാവാം, അല്ലെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന മീറ്റിങ്ങുകളാകാം, എന്ത് ഒരു കൂട്ടായ്മയാണെങ്കിലും എന്തെങ്കിലും ഒരു സഹകരിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണെങ്കിലും അതിലെല്ലാം പോയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നതാണ് അതുകൊണ്ടുള്ള മീനിങ് ആയിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സംഘടനാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇടവകയിൽ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാനിപ്പം കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ട് അതിൻ്റെ പോയിന്റുകളെക്കുറിച്ച് പറയുകയായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടിയിൽ ഉള്ള നമ്മൾ അസസ്മെൻറ്റ് ഏരിയാസ് എന്നാണ് അതിനെ പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ ആത്മ വിശദീകരണ നടപടികൾ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ അസസ്മെൻറ്റ് ഏരിയാസാണ് മോസ്റ്റ്ലി ഞാൻ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചത്. അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവാം. അപ്പം കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരമാവുമെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പോയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളൊക്കെ തന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് മറ്റുള്ളവർക്ക് നമുക്ക് കൃപാസനം പോലുള്ള വലിയൊരു മരിയ മരിയൻ ഷ്രൈനെ കുറിച്ച് പറഞ്ഞറിയിക്കുക അല്ലെങ്കിൽ എത്തിക്കുക എന്നുള്ളത് അല്ലേ. അത് വലിയൊരു ദൗത്യമായിട്ട് ഞാൻ ഏറ്റെടുക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒത്തിരിയേറെ നന്മകൾ കൃപാസനത്തിലൂടെയും വന്നൊരു നന്മകൾ ഉണ്ട് ഒത്തിരി. ഇപ്പം ഈശോയും മാതാവുമൊക്കെ ഹെൽപ്പ് ചെയ്ത ഒത്തിരി നിമിഷങ്ങളുണ്ട്. അതിൽ നിന്ന് കിട്ടിയ വലിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ചെറിയ കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും നന്നായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.